പഠിച്ചിയാ?
Ozhimuri കേസാ സാർ. Your honour, എന്റെ കക്ഷി തെങ്ങുംപുര വീട്ടിൽ താണുപിള്ളയ്ക്ക് വയസ്സ് എഴുപത്തിയൊന്ന്.
എന്റെ കക്ഷി മീനാക്ഷി അമ്മയ്ക്ക് വയസ്സ് അമ്പത്തിയഞ്ച്. എവരാണ് ഒഴിമുറി പെറ്റീഷൻ കൊടുത്തിട്ടുള്ളത്.
ഈ പ്രായത്തിൽ എന്തിനു ഒഴിമുറി?
എന്റെ പെണ്ണിനെ ഞാൻ വിളിച്ചിറക്കി കൊണ്ടുവന്ന് പൊറപ്പിക്കും. പെണ്ണ് ഞാൻ പറഞ്ഞ കേക്കണം.
എന്നോട് വലിയ ഇഷ്ടമായിരുന്നു.
പെണ്ണാ പിറന്നവൾക്ക് സ്വയം നോക്കാൻ അറിയണം, വേറെ ആളെന്തിന്?
നല്ല അടക്കമൊതുക്കമൊക്കെ ഉണ്ട്, കുടുംബത്തിന് കൊള്ളാം.
ഞാൻ വന്ന് കോടതി പറയൂടാ, നിന്റെ തകച്ചി അഴിഞ്ഞാടി കൊണ്ട് ഇറക്കി വിട്ടെന്ന്.
പെണ്ണെന്ന് പറഞ്ഞ എന്തിനാണ് സാധനം? പെണ്ണ് ആനയാണ് കേട്ടാ.
നായർ സ്ത്രീയാണെങ്കിൽ ആനമാരി കാലിൽ ചവിട്ടി വേണം വരാൻ, കേട്ടടി.
അമ്മച്ചിയെ കണ്ട തിരുവിതാംകൂർ റാണിയുടെ മട്ടുണ്ട്.
ഞാൻ ശിവൻപിള്ള ചട്ടമ്പിയുടെ പേരനാണ്.
എന്തിനു കേട്ടിട്ടുണ്ട് അങ്ങനെ പറ്റി?
അമ്പത്തഞ്ചാം വയസ്സിൽ Ozhimuri ചോദിക്കണമെങ്കിൽ അമ്മയ്ക്ക് എന്തെങ്കിലും കാരണങ്ങൾ കാണും.
എനിക്ക് Ozhimuri വേണം.